രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് മാത്യു കുഴൽനാടൻ എം എൽ എ. ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് പോലീസ് വൈരാഗ്യബുദ്ധിയോടെ പെരുമാറുന്നതെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു. കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തത്. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച K S U Youth Congress പ്രവർത്തകരെ തല്ലിച്ചതച്ചവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ലെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കാതിരുന്നിട്ടും അവരെ അറസ്റ്റ് ചെയ്യുവാൻ പോലീസ് തയ്യാറാവുന്നില്ലെന്നും കുഴൽനാടൻ പറഞ്ഞു. മുൻകാലങ്ങളിൽ പ്രതിഷേധ സമരങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വീകരിക്കുന്നത് പോലെയല്ല പോലീസിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെന്നും മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു.
ഇന്ന് രാവിലെ ഏതോ കൊടും കുറ്റവാളി അറസ്റ്റ് ചെയ്യുന്നത് പോലെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രദേശത്ത് വലിയ അക്രമം നടത്തി ഞങ്ങളുടെ പ്രവർത്തകരെ പരിക്കേൽപ്പിച്ച് മുന്നൂറ്റി എട്ടിലും മുന്നൂറ്റി ഇരുപത്താറിലും പ്രതിയായിട്ടുള്ള ആളുകൾ അവരെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി അത് തള്ളി. എന്നിട്ടും സ്വൈര്യമായ അല്ലെങ്കിൽ അവർ അവർ അതിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നു. പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല, ഭയമാണ്, അവരെ ചെയ്യുന്നില്ല. എന്നിട്ട് ഒരു കൊടും കുറ്റവാളി അറസ്റ്റ് ചെയ്യുന്നത് പോലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തത് ഏതോ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസ് ഉയർത്തിയിട്ടുള്ള അതിശക്തമായ പ്രതിരോധം സർക്കാരിനെ എന്തുമാത്രം വേദനിപ്പിച്ചു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ പിണറായി വിജയൻ യഥാർത്ഥത്തിൽ ഇന്ത്യൻ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും ഒക്കെ പ്രവർത്തനങ്ങളിൽ എന്തുമാത്രം അസ്വസ്ഥനാണ് എന്ന് കാണിക്കുന്നതാണ് ഈ അറസ്റ്റ്. കാരണം ഇതിനു മുമ്പും യുവജന വിദ്യാർത്ഥി നേതാക്കന്മാർ കേരളത്തിൽ സമരം ചെയ്തതിൻ്റെ പേരിൽ കേസിൽ പ്രതികളായിട്ടുണ്ട്. അത് ഞാൻ യു ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോൾ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും നേതാക്കന്മാരായിട്ടുണ്ട്. അവരൊക്കെ അതിനൊക്കെ ഒരു ശൈലിയും രീതിയും അതിനൊക്കെ ഒരു പ്രോട്ടോക്കോളും മര്യാദയും ഒക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാ മര്യാദകളും ലംഘിച്ച് പിണറായി വിജയൻ വൈരാഗ്യ ബുദ്ധിയോടുകൂടി പെരുമാറുന്ന, പിണറായിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പോലീസായി കേരളത്തിലെ പോലീസ് അധപതിച്ചു.